അല്ലടാ, അതിനെ കുറിച്ച് എന്തുവാ?
എന്റെ ലോകം എന്റെ വാട്ടർ മാർക്കൊക്കെയാ പതിപ്പിച്ചേക്കുന്നത്.
ആഹാ.
എനിക്കോട്ടോ പണി കിട്ടിയേക്കുന്നേ.
കാരണം ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കാം.
പക്ഷെ ഇവർ രണ്ടുപേരും പിന്നെ എന്നെ ആ അതിനിരിക്കുന്നുണ്ട്.
അല്ല ചേച്ചി പൊക്കം കുറവല്ലേ?
എനിക്ക് നിനക്ക്
അത് ഈ ബ്ലഡി ആയിട്ടുള്ള മറ്റേ സാധനത്തിലെ ആ ഫുള്ള് കണ്ടതല്ലേ ചേച്ചി?
ആ
അത് ഇടുന്ന മുമ്പ് പ്രിവ്യൂ കണ്ടതല്ലേ മൊബൈലില്?
അതെ അതെ, അത് കണ്ടിട്ടാണല്ലോ ഞാൻ എടുത്തേ.
എടുത്ത
ആ, അപ്പൊ
ആ
പുള്ളിക്കാരി എടുത്ത
അതില് മറ്റേ വല്ല ലിപ് ലോക്ക് ഉണ്ടാകുന്ന ശരിക്കും അതിനെപ്പറ്റി പറ, ഇവിടെ പറ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ സീനില്ല. ഇല്ല, അങ്ങനെ ഒരു സീനൊന്നും ഇല്ലായിരുന്നു. അത് ആരോ എടുത്തോണ്ട് പോയിട്ട് അത് മാത്രമാക്കിയിട്ട് ആറാട്ടന്റെ മാലിന്യം കൂടെ ഇട്ട് എന്തൊക്കെയോ കാണിച്ചു വിട്ടേക്കുന്നു.
അത് കാണിച്ചത് ശുദ്ധ തമ്മാടിത്തരമല്ലേ?
അത് കണ്ടപ്പോ ഞാനും ഞെട്ടിപ്പോയിട്ടാ.
അത് പലരും
കാണിച്ച മര്യാദക്കേടല്ലേ?
ആ അത് എണ്ടിത്തരാന്നല്ലേ.
ചെയ്യുന്നുണ്ട്, പലരും ചെയ്യുന്നുണ്ട്. ഇപ്പൊ എന്റെ
ഇപ്പൊ നാളെ ഈ പുള്ളിയില്ലേ, ഈ പുള്ളി ആട്ടയത്തിനായിട്ട് എപ്പോഴും ഒരു സാധനം വെക്കുമല്ലോ എല്ലാരും.
അല്ല, ഞാനത്
ആരാ എന്താ
നിങ്ങൾ എന്റെ ലിപ് ലോക്കിന് വരുമോ?
കക്കൂസ് ഇരിക്കുന്ന ഫോട്ടോ വെക്കണം എല്ലാരും, കക്കൂസ് ഇരിക്കുന്ന
പോടാ തണ്ടി ആന്ന് ഇവിടെ പറയല്ലേ.
അല്ല, നിങ്ങൾ എന്റെ ലിപ് ലോക്കിന് വരുമോ?
അത് തെറ്റല്ലേ?
ഇല്ല ഇല്ല അണ്ണാ, അങ്ങനെ ഭാഗ്യം ഉണ്ടായിട്ടില്ല.
നിങ്ങൾ രണ്ടുപേരും
എന്നെ ആണും പെണ്ണുമായിട്ടുള്ള സംഭവം വന്നിട്ടുണ്ട്. ഇവൻ ലേഡി, ഞാൻ ആണായിട്ടുള്ള സംഭവം വന്നിട്ടുണ്ട്.
ആ, അത്
അങ്ങനെയൊക്കെ
അത് ഫോട്ടോഷോപ്പ് ചെയ്തല്ല, ശരിക്കും അഭിനയിച്ചാണ്.
കാരണം മറ്റേ നമുക്ക് ആൾക്കാർ ഇതൊക്കെ ചെയ്യണത് എന്നാ
ആ പിന്നെ കുറെ നാറുകൾ എന്റെ പടം ഇട്ടിട്ട് മക്കളെ നോക്കാന്നൊക്കെ പറഞ്ഞ സാധനം ഇപ്പൊ എല്ലായിടത്തും, അപ്പൊ എല്ലാ ഗ്രൂപ്പിലും വന്നിട്ടുണ്ട്.
നിങ്ങളല്ലേ ഒരു നിങ്ങൾ കോട്ട് സൂട്ടിട്ട
അണ്ണൻ എന്താ പറയാനുള്ളത്? അണ്ണാ
ആ
സാഗരില്ല ചക്കി സ്റ്റൈലിൽ വരണം.
അണ്ണാ അണ്ണ അണ്ണ അണ്ണൻ എന്താ പറയാനുള്ളത് ഈ ലിപ്
ഫോട്ടോസ് തൊട്ടിട്ട് സാഗരയിലേക്ക് ആയിട്ട് വരും.
ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മിസ്യൂസ് ചെയ്യുകയാണ്, ടെക്നോളജി മിസ്യൂസ് ചെയ്യാണ്, യാതൊരു എത്തിക്സും ഇല്ല.
ലോക്ക് വീഡിയോ കുറിച്ച്? ആ, പക്ഷെ ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ ലീക്ക് ആയി കഴിയുമ്പോ എല്ലാവരും അങ്ങനെ പറഞ്ഞാൽ മതിയോ?
ഇതെന്താ ഇപ്പൊ എന്നെ ആറാടിക്കാൻ പാട്ട്
വീഡിയോസ് ഒക്കെ ലീക്ക് ആയി കഴിയുമ്പോ അങ്ങനെ എന്ന് പറഞ്ഞാൽ മതിയോ? പക്ഷെ ആണോ?
അല്ല, ഇത് ആണ് ചെയ്ത് കാണാ.
അല്ല, ഞാൻ കേസ് കൊടുക്കാന്ന് പറഞ്ഞ
ഇത് എന്നെ ആറാടിക്കാൻ പാട്ടുണ്ടാക്കിയ ടോണി മിനാണിട്ടാ.
ഇപ്പൊ നാളെ ന്യൂഡായിട്ടൊരു ഫോട്ടോ വന്നാൽ പോലും അത് നമുക്ക് പറയാൻ പറ്റുമോ നമ്മളാണെന്ന്?
ആ പുള്ളി സോഫ്റ്റ്വെയർ അയച്ചിട്ടുണ്ട്, ആ സോഫ്റ്റ്വെയർ വെച്ച് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഫേക്ക് ആണില്ലയോ ആണ്.
അത് ഭയങ്കര മോശമാണ് ചെയ്തത്, മോശമാണ് ചെയ്തിരിക്കുന്നത് അല്ലണ്ണാ?
വളരെ മോശം.
കാരണം ചിലർ കുണ്ടനാണെന്നൊക്കെ ചോദിച്ചു ഇവന് കമന്റ് ഇടുക, അതൊക്കെ
എന്നെ വിളിച്ചു ചോദിച്ചു,
കാരണം ഇത് കല്യാണം
ഭയങ്കര മോശമല്ലേ
എന്നെ പറഞ്ഞ
നടക്കാണ്ടിരിക്കും, പല പ്രപ്പോസലൊക്കെ വരുന്ന നടക്കാണ്ടിരിക്കും.
അല്ലേ? കുണ്ടനാണെന്ന് വെച്ചാൽ ഇവന്റെ അങ്ങനെ രീതിയിലൊക്കെ അത് കോഴിക്കോടോ മലപ്പുറം കൊണ്ടുള്ള ഭാഷയല്ലേ?
കല്യാണം നടക്കാനുള്ളതാണ്, കല്യാണം നടക്കാനുള്ളതാണെങ്കിൽ നടക്കും. ഈ ഒരു ആൾക്കാരെ
ആ.
അല്ല, ആരെ കളിക്കുന്ന
പരാജയപ്പെടുത്താൻ നോക്കിയാലും നമ്മൾ ഞാൻ
അല്ല, ഈ
ആണിനെയാണോ പെണ്ണിനെയാണോ?
പെണ്ണിനാ അല്ലാതെ അങ്ങനെ അല്ല, നിഷേധമൊന്നും അല്ല കേട്ടോ.
എനിക്ക് പെരയുടെ കാര്യം അറിയില്ല,
അല്ല, ഇത്
എടാ നിശ കുഞ്ഞുമേകളല്ലടാ.
ഞാൻ കുണ്ടനല്ല, അത് രൂപപ്പെട്ടുതരാം.
അല്ല, ഇത്
ഏതാ?
ഞാൻ ഗേ അല്ല, ഇവന്റെ കാര്യം എനിക്കറിയില്ല,
ആ, ഇവനെങ്ങനെ ഇവ ഗേ ആണോ?
എനിക്കറിയില്ല, ഞാൻ ഗേ അല്ല.
ഞാനൊരു കാര്യം ചോദിക്കോട്ടെ, പാണ്ടി പെരുമ്പാവൂർ ജോർജ് ചേട്ടനൊക്കെ ഉണ്ട്, ആ
ആ ചോദിക്കും.
ആ
ആരുടെയൊക്കെ മറ്റേ സംഘടനയാണെന്ന് അറിയാലോ നിങ്ങൾക്ക്.
ആ, അറിയാം.
അപ്പൊ അവരെ വെച്ചൊരു ഫോട്ടോ വീഡിയോ ഇടാനായിട്ട് ആ അതറിയാല്ല.
ഞാനുണ്ട് മമ്മൂട്ടി ലാലേട്ടനും, മമ്മൂട്ടി ലാലേട്ടനും വെച്ച് ലിപ് ലോക്ക് വീടും.
അല്ല മമ്മൂട്ടി കാരണം
എന്റെ പിന്നെ അടുത്ത കേസ് മമ്മൂക്ക ലാലേട്ടന്റെ കാര്യം പറയല്ലോ ഇവിടെ.
ഫാൻസ്.
മെഗാസ്റ്റാർ യൂണിവേഴ്സിറ്റി അത് നിങ്ങൾക്ക് അറിയാം, പേര് ഞാൻ പറയുന്നില്ല. അപ്പൊ അവരുടെയൊക്കെ ഒരു ഫോട്ടോ വെച്ചോ വീഡിയോ വെച്ചോ ഒരു വീഡിയോ നിങ്ങളിപ്പോ നിങ്ങളല്ല വേറെ ആൾക്കാർ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവരെ വെച്ചേക്കുമായിരിക്കും.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് നിങ്ങൾ ബിഗ് ബോസിൽ കയറാൻ വേണ്ടി നിങ്ങൾ തന്നെ അടിച്ചിറക്കാന്ന് പറഞ്ഞു.
ഞാനാ പിന്നെ ബിഗ്
അല്ലല്ല,
ആരും സംശയമില്ല എനിക്ക്.
ബോസ് അല്ലെങ്കിൽ തന്നെ വിളിക്കാൻ കയറാൻ പോലെ പെട്ടെന്നൊന്നും.
ഞാൻ ബിഗ് ബോസ് പ്ലാൻ ഇല്ല, ഇവൻ ബിഗ് ബോസ്
കാരണം
ഇതാരോ ഒരു ഗ്രൂപ്പുകാർ ചെയ്താന്ന് പറഞ്ഞ, ഒരു
പ്ലാൻ ഉണ്ട്.
ഫ്രീ ആയിട്ട് പല സംഭവങ്ങളിലും ചെറിയ പൈസ ഒക്കെ വിളിക്കുന്നത്.
ഗ്രൂപ്പുകാർ ക്രിയേറ്റ് ചെയ്താ.
നമുക്കൊരു 20,000-ന് എബോ പൈസ വന്നാൽ മാത്രമേ ബിഗ് ബോസിൽ പോവുള്ളൂ വിളിച്ചാലും.
Per day
per day 20,000 രൂപ, അല്ലാണ്ട് വെറുതെ പോകത്തില്ല.
ആ പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഹണി ചേച്ചീനെ കുറിച്ചൊരു വാർത്ത വന്നല്ലോ.
ഇത് പിടിച്ചോ, മൈക്ക് പിടിച്ചോ. ആ
ഹണി ചേച്ചി കംപ്ലൈന്റ് കൊടുത്തു, ഹണി റോസ്.
ആ,
അതിനെ കുറിച്ച് എന്താണ് പെരേരയ്ക്ക് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് പണ്ട് ഞാനൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് ഇനി അതിനെതിരെ എനിക്ക് കേസ് വരുമെന്ന് അറിയില്ല.
ഏത് പണ്ട് പറഞ്ഞേ?
കാരണം അത് സ്മാർട്ട് പിക്സ് മീഡിയ എന്ന് പറഞ്ഞ മീഡിയ.
അണ്ണ പറഞ്ഞോ? അണ്ണ പറഞ്ഞോ?
ഞാൻ പറഞ്ഞിട്ടില്ല, എല്ലാം പറഞ്ഞു കേരളം വേടിപ്പിച്ച് മാറ്റിയ കാര്യങ്ങളിൽ പഴയത് കൂട്ടി കൊണ്ടുവരില്ല.
അണ്ണൻ പറയണ്ട.
കാരണം എന്റെ കേസ് എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മളോട് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആരോട് അഭിനയിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അബദ്ധത്തെ ഒരു ബോധമൊക്കെ എഴുതി ഞാൻ പറഞ്ഞു ഇതാണ് ആണ് അനുരോസോട് അഭിനയിക്കണമെന്ന്, അനുരോസപ്പം അഭിനയിക്കണമെന്ന്, സിനിമയിൽ
ഏത് അവതാസ പറഞ്ഞാണോ?
എനിക്ക്
അഭിനയിക്കാൻ.
ഇത് ഹണി റോസ്.
അഭിനയിച്ചു നോക്കും.
പക്ഷെ ഇത് ഹണി റോസ് പറഞ്ഞായിരുന്നെ പ്രശ്നമായിരുന്നു, ഇത് അറിഞ്ഞിട്ടില്ല.
പക്ഷെ അതല്ല അഭിനയിക്കണമെന്നല്ല, അവർ ചോദിച്ചേ ലിപ് ലോക്ക് രംഗം വന്നു കഴിഞ്ഞാൽ അഭിനയിക്കും, പക്ഷെ ക്വസ്റ്റ്യൻ കട്ട് ചെയ്തു വന്നിട്ട് അങ്ങനെ ക്വസ്റ്റ്യൻ കട്ട് ചെയ്തു, വീഡിയോക്കാരെ ക്വസ്റ്റ്യൻ കട്ട് ചെയ്തിട്ടാണ് അത് ഇട്ടേക്കണത്.
ഈശ്വര, അടുത്ത് അപ്പൊ ബോച്ചയല്ലേ പുള്ളി ഇപ്പൊ അടുത്ത്
ഇപ്പൊ ഇട്ടിട്ടില്ല, പണ്ട് ഇട്ട സാധനം പിന്നീട് റിപ്പീറ്റഡ് ഇടുമെന്ന് അറിയില്ല.
ആ
ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നിയമ നടപടിയായിട്ട് പോകും. കാരണം നമ്മൾക്ക് ഈ ബോച്ചക്ക് പെട്ട ചിരിച്ച് കളിച്ച് തമാശ കളിക്കും.
ആ
കാരണം പൈസയുണ്ട്.
അതല്ല, അന്ന് പറഞ്ഞപ്പോ കുഴപ്പമില്ലായിരുന്നല്ലേ?
ബോച്ചക്ക് പോലും പോകാൻ പറ്റിയിട്ടില്ല, പിന്നെ
കാരണം
അന്ന് പറഞ്ഞപ്പോ
ഊരി വരാൻ പറ്റുമോ?
എനിക്ക് വലിയൊരു എമൗണ്ട് ഇങ്ങനെ കൊടുക്കാനില്ലാത്തതുകൊണ്ട് നമ്മൾ നിയമ പോരാട്ടത്തിൽ പോകും വന്നു കഴിഞ്ഞാൽ.
ആ
കാരണം ആറട്ടെണ്ണത്തിനെയും കളിച്ചു കഴിഞ്ഞാൽ നിയമ പോരാട്ടത്തിൽ പോകും.
അല്ല, ഇപ്പൊ ട്രാൻസ്ജെൻഡർ കേസ് ഇങ്ങനെ പലതും വന്നിട്ടുണ്ടോ?
അല്ല, ആ
കാരണം വേറൊരു വിഷയം കൂടിയുണ്ട് ഇതിനകത്ത്. കാരണം ഈ യൂട്യൂബേഴ്സിനെ പലരെയും പിടിക്കുമെന്ന് പറയുന്നുണ്ട് ഈ ഹണി റോസിന്റെ വിഷയത്തിൽ.
അതിപ്പോ
ഹണി റോസിന്റെ ഒരു പേജ് തന്നെ പുതിയതായിട്ട് പുറത്തുവിട്ടിട്ടുണ്ട് യൂട്യൂബേഴ്സിനെ.
ഇതെല്ലാം ഇത്ര ലേറ്റ് ആയി മനസ്സിലായി, നേരത്തെ ചെയ്തുകൂടെ? എന്താ ലേറ്റ് ആയതാ?
പിന്നെ ഒരു കാര്യം പറയാനുണ്ടല്ലോ. ഇപ്പൊ ഞങ്ങള് കോമളത്തിനെ കാണിക്കണ്ടെങ്കിലും ഞങ്ങക്ക് ഒരു പ്രശ്നം വന്നപ്പോ ആറാട്ടനെ നിക്കടാ, ആറാട്ടനെ ആറ നീ ഇരിക്കുകയാണോ കണ്ടില്ല?
കോമാളിത്തരമല്ല, ചെയ്യുന്ന നന്മപ്പുറത്തിയാണ് അത് ആൾക്കാർ കൊണ്ടുവരുന്നത് കോമാളിത്തരമായിട്ടാണ്.
ഞാൻ പറഞ്ഞില്ല, ഇതാ പറഞ്ഞ ഇവനെ പേടിച്ചിട്ട് ഇറങ്ങാനുള്ളതെന്ന് പറഞ്ഞു. അപ്പേ ഈ എന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് ഇപ്പൊ ആറാട്ടനെ കുറിച്ച് സ്ഥാപിച്ചേട്ടൻ ഒരു കാര്യം പറഞ്ഞു. അങ്ങനെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒറ്റക്കെട്ടായിരിക്കും.
അല്ല, ഇവിടെ ഇപ്പൊ ഈ ലിപ് വെച്ച് പറയാം, ഇവിടെ ഹേമ കമ്മിറ്റിയിൽ എന്തൊക്കെയാണ് കണ്ട അതിനെ കുറിച്ച് ആരും പറയുന്നില്ല.
പിന്നെ ദേ ഒരാൾ വന്നിട്ടുണ്ട്, വന്നേ വന്നേ വന്നേ, അടുത്തേക്ക് വന്നേ, വന്നേ വന്നേ വന്നേ, ഈ അടുത്തേക്കട്ടെ, ഇവിടുത്തെ
പറഞ്ഞ നീ കൈവിട്.
ആ, ഇതാട്ടോ അതിന്റെ
സാബുമോനായിട്ട് ആരും
ദേ
ഡയറക്ടർ,
ഹേമ കമ്മിറ്റിയെ കുറിച്ച് ഒന്നും പറയുന്നില്ല.
ഈ പുള്ളിയാണ് ബ്ലഡി നൈറ്റ് എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ഡയറക്ടർ.
അതിന്റെ ഡയറക്ടർ
മറ്റേ ഈ സീൻസ് ഞങ്ങൾ തമ്മിലുള്ള സീൻസ് അല്ലേ, ഈ
സീന.
ആ ഓക്കെ ഓക്കെ ഓക്കെ
റൂമിലേക്ക് കയറുന്ന സീൻസ്.
ഇങ്ങനെ സീൻ എന്താ?
ഓക്കെ, ഞാൻ പറയാം, വിട് നീ.
അടുത്തേക്ക് അടുത്തേക്ക് നിൽക്ക് എന്നിട്ട് പറയും.
അങ്ങനെ മറച്ചു വെച്ചായിരുന്നു ഇവൻ പിടിച്ചു.
പിന്നെ ട്രാൻസ്ജെൻഡർ കേസിൽ
ദേ ഇവര് പറയട്ടെ, ഈ പുള്ളി പറയട്ടെ സത്യാവസ്ഥ. കൈ പിടിക്ക്, കൈ പിടിക്കട്ടെ.
അല്ല, അങ്ങനത്തെ സീൻ ഉണ്ടായിരുന്നു അതിനകത്ത്.
ഡയറക്ടർ പറയട്ടെ, ഡയറക്ടർ പറയട്ടെ.
ബ്ലഡി നൈറ്റ് ഇങ്ങനെ സീൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു
ഇല്ല, അങ്ങനെ ഒരു സീനില്ല, അങ്ങനത്തെ ഒരു സംഭവമൊന്നുമില്ല.
റൈറ്റ് വേണം
ഇത് അതൊക്കെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാലോ. ഇതൊക്കെ വെറുതെ കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതല്ലേ.
അത് വിശ്വസിച്ചിരുന്നോ കണ്ടപ്പോ?
ഇല്ല, ഞാൻ വിശ്വസിച്ചില്ല.
കാരണം താങ്കളുടെ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിരുന്നു.
ചില ആൾക്കാർ വിളിച്ചു ചോദിച്ചു, ഇവൻ
അത് ഇറങ്ങാൻ വേണ്ടി നമ്മളിപ്പോ പണിപ്പെട്ടിരുന്നു. പക്ഷെ ഇറങ്ങിക്കഴിഞ്ഞപ്പോ കുറെ ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യേണ്ടി വന്നു. അതിനെപ്പറ്റി എന്താ പറയുന്നത്?
അല്ല, അതിപ്പോ ചെയ്യണ്ടെന്ന് തോന്നി പോവാ.
ആടാ ചേട്ടൻ തന്നെ വന്നു പോവാ,
അല്ലേ?
എനിക്കങ്ങനെ തോന്നി പോവാ, ചെയ്യണ്ടെന്ന് തോന്നി പോവാ.
സംവിധാനം ചെയ്യേണ്ടെന്നാണ് തോന്നുന്നത്.
ഇപ്പൊ ഷോർട്ട് ഫിലിം അഭിനയിക്കാൻ തന്നെ മടിയായി, ഇനി ഷോർട്ട് ഫിലിം ചെയ്യേണ്ടെന്ന് എന്റെ തീരുമാനം.
അതുകൊണ്ട് അണ്ണനെ വെച്ചിട്ട് ഞാൻ വേറെ പരിപാടി ചെയ്യാം.
ഇപ്പൊ ഞാനിപ്പോ സിനിമകൾ കുറെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ പേരൊന്നും പുറത്തോടുന്നില്ല. കാരണം ഒരുപാട് ഒരു സിനിമ പേര് പറഞ്ഞപ്പോ അത് കയ്യിൽ നിന്ന് പോകാൻ പോയി.
നമ്മളെ വെച്ച് ആൽബം ചെയ്തില്ലടാ ബിരിയാണിയുടെ ആൽബം ചെയ്തില്ല നമ്മളെ വെച്ച് വിനീത് ഭായിയുടെ ആൽബം വന്നില്ലേ?
ആ ജിങ്കിൾ ബെൽസ് വന്നിരുന്നു.
ഞങ്ങൾക്കിപ്പോ ഒരു ആൽബം ചെയ്തായിരുന്നു ഞങ്ങള്.
കാരണം നല്ല രീതിയിൽ പറഞ്ഞ കോമഡി ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആൾക്കാർ ഏറ്റെടുക്കൂല.
ആ സമയത്ത് നിഷാഡിക്കയുടെ ഒരു ആൽബം ചെയ്തു അല്ലേ?
കാരണം എന്താണ് ജിങ്കിൾ ബെൽസ് ഹിറ്റാന്ന് പറഞ്ഞാൽ ആൾക്കാർ കാണാത്ത കാര്യം പറയാം. 8000 പേര് 10,000 പേര് കണ്ടിരുന്നു. പക്ഷെ ട്രോളാത്തതെന്ന് പറഞ്ഞാൽ എന്റെ കൂടെ നായികമാരില്ല.
2000 പേരാ.
ഈ പുള്ളിയാ നായകൻ കിട്ടിയോടെ അഭിനയിച്ചത്. ഈ പുള്ളിയുടെ കൂടെ ജിങ്കിൾ ബെൽസിലെ നമ്മൾ പേരായിട്ട് ഡാൻസ് ചെയ്തതേ.
ഏതില് നിങ്ങൾ?
ഇനി നിങ്ങൾ രണ്ടുപേരോട് അല്ല, ഇനി ആൾക്കാർ പ്രതീക്ഷിച്ച് നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ലിപ് ലോക്കാണ്
ഞാനല്ല, നീയാണ് നായകൻ.
ഇല്ല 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 ഇല്ല, അതൊരിക്കലും വരില്ല,
ഒരു ചിരിച്ചല്ലോ.
അതെ അണ്ണാ, ലോട്ടറി ടിക്കറ്റ് എന്ന് പറഞ്ഞ വർക്ക് ഇപ്പൊ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്, ഇപ്പൊ റിലീസ് ആവുക.
അതൊരിക്കലും വരില്ല. ഒരുപാട് ചിലപ്പോ ഒരുപാട് ആരാധികമാരുള്ളതുകൊണ്ട് ചിലപ്പോ തിയേറ്റർ വെച്ചൊരു ലിപ് ലോക്ക് സീൻ കണക്കാൻ സാധ്യതയുണ്ട്.
അല്ല, ഞാൻ പറ്റാ ഒരു പെൺകുട്ടിയായിട്ട് ലിപ് ലോക്ക് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യോ? ഒരു പെൺകുട്ടിയായിട്ട് ലിപ് ലോക്ക് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യോ?
പെൺകുട്ടിയുടെ സമ്മതം ഉണ്ടെങ്കിൽ മുദ്രപത്രത്തിൽ ഒപ്പിട്ടത് ചെയ്യും.
എന്നെ പറഞ്ഞ ഇവന് പലപ്പോഴും മെസ്സേജ് അയക്കണ ആണുങ്ങളാ. പക്ഷെ ഉണ്ടല്ലോ, പെണ്ണാന്ന് പറയുമ്പോ ഒരു ഒറ്റ ഓട്ടം ഉണ്ട് ടോൾ ജംഗ്ഷനിലേക്ക്.
ആണുങ്ങളല്ല ആണുങ്ങളല്ല ആണുങ്ങളല്ല, ഇല്ല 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 ഇല്ല, അതൊക്കെ ഇടക്കിടക്ക് ചില സമയത്ത് നമ്മളിപ്പോ എടുത്താൽ വേണ്ടി ചിലത് നോക്കാറുണ്ട്.
ഇല്ലേ? ഇവിടെ ഓടിയില്ലടാ കഴിഞ്ഞ ദിവസം? ഇല്ല നിഷ, ഓടിയില്ല കഴിഞ്ഞ ദിവസം?
പക്ഷെ ചില വലിയ പ്രൊഫൈലിൽ നിന്നൊക്കെ പ്രപ്പോസൽ വരാറുണ്ട്. അത് സമയം നടക്കും.
ഇന്നാളൊരു ഡോക്ടറിന്റെ വന്നല്ലോ, എന്തായി? ഡോക്ടറിന്താ?
അത് നടന്നുകൊണ്ടിരിക്കുകയുള്ള
ഡോക്ടർ
ദുബായ്.
പ്രോസസ്സിംഗ് ആണ്.
ഡോക്ടർ എന്തോ ചെയ്തില്ല.
എന്തായാലും ജൂലൈയിൽ കല്യാണം ഉണ്ടാവും. എന്തായാലും ജൂലൈ ജൂലൈ
എവിടെ?
ശരിക്കും എത്ര വയസ്സായി?
ഏത്
ഈ വർഷം 25 ഉണ്ടാവും.
വയസ്സായി? വന്നപ്പോ 21, ഇപ്പോഴും 21. ശരിക്കും എത്ര വയസ്സായി?
ഇപ്പൊ 24 ആകാൻ പോണേ മാർച്ച് 6-ാം
ആ തിരിച്ചിട്ടെ 23.
32.
32 കറക്റ്റ് അല്ലേ?
അങ്ങനെ ആൾക്കാർ പറയുന്നു.
എനിക്ക് 50 50 50.
എന്തായാലും ഇപ്പൊ തിരക്കില്ലാണ്ട്
നമ്മുടെ അലിയേട്ടന്റെ ഡാൻസിലെ ഡയറക്ടറാണ് ബ്രൈറ്റ് കേട്ടോ.
മുന്നോട്ട് പോണേ. ഇനി വിവാദങ്ങൾ വരാൻ താല്പര്യമില്ല.
അലിയേട്ടൻ ഡാൻസിലെ ഡയറക്ടർ ഇവിടെ ഉണ്ട് നമ്മുടെ കൂടെ.
ഇത് ഞാൻ ഇന്നലെ മേടിച്ച രണ്ട് ഡ്രസ് മേടിച്ചായിരുന്നു. രണ്ട് മൂന്ന് ഷർട്ട് മേടിക്കുന്നുണ്ട്. ഡെയിലി പൈസ കിട്ടണല്ലേ 4000 രൂപ.
കല്യാണത്തിനെല്ലാം പോകണുണ്ട്, എല്ലാ കല്യാണ ഫംഗ്ഷൻ
ആ കല്യാണ ഫംഗ്ഷനിൽ ഒരു 4000 4000 2000 വെച്ച് കിട്ടുന്നുണ്ട്.
മിണ്ടായ.
അപ്പൊ പൈസ ഉണ്ട് അത്യാവശ്യം.
ഇനിയുള്ള പ്ലാൻ എന്താ? Big boss.
Big boss വിളിച്ചെങ്കിൽ ഞാൻ പറഞ്ഞില്ല, 20,000 രൂപ ഒരു ദിവസം തരികയാണെങ്കിൽ പോകും, അല്ലെങ്കിൽ നോ.
അല്ലെങ്കിൽ നോ.
നോ, അന്ന നോ പറയില്ല, ഞാൻ നോ പറയും.
എനിക്ക് താല്പര്യമില്ല.
അതില്
മിനിമം
മിനിമം 20,000 ഞാൻ പറയണം. കാരണം നമ്മുടെ ഫെയിം വെച്ച് ഒരുപാട് പേര് പൈസ ഉണ്ടാക്കിയെന്നാ പറയുന്നത് ഓൺലൈൻ മീഡിയക്കാർ. ചിലര് പറയും കമന്റ് ബോക്സിൽ പറയുന്നത്.
അലിൻ ജോസ് പെരേരയുടെ ഒരു ചോദ്യം, എടാ ഒരു ചോദ്യം ചോദിക്കട്ടെ. നമ്മുടെ വീഡിയോകളിൽ സാധാരണ കമന്റ് വരുന്നുണ്ട്, നീ പല്ല് തേക്കാറില്ലെന്ന്, അത് സത്യമാണോ?
പല്ല് കുറച്ച് കറിയുണ്ട്. അത് ഇപ്പൊ ഇടക്കുച്ചിലൊരു ഡെന്റൽ ക്ലിനിക്കിലുണ്ട്.
അതെന്നാ കാര്യം എന്നറിയോ? ഈ പല്ല് ഈ കറ വന്നേക്കണ എന്നാന്നറിയോ? പല്ലേക്കത്തോണ്ടല്ല, ഈ മുറുക്കിന്റെ പരിപാടി.
ഇടയ്ക്ക് സിഗരറ്റ് വലിക്കാറുണ്ടോ?
മുറുക്കില്ല, മുറുക്ക് മുറുക്ക് മറ്റേ ഹിന്ദിക്കാരെ മുറുക്ക് വാങ്ങാറുണ്ട്.
ഈ ഗ്ലാമർ പിള്ളേർ രഹസ്യം എന്താണ്? ഈ ഗ്ലാമർ പിള്ളേർ രഹസ്യം എന്താണ്?
ഗ്ലാമറിന്റെ രഹസ്യം എന്ന് വെച്ചാൽ നമ്മള് ഇടക്കിടക്ക് മറ്റേ ഇത് പോകാറുണ്ട്, ഇത് ക്ലീൻ ചെയ്യാൻ പോകാറുണ്ട്. മുഖമൊക്കെ
സ്പായി പോകാറുണ്ട്, അതാണോ?
ഏഹ്?